എടപ്പലം PTMY higher secondary സ്കൂളിൽ നവംബർ 11 മുതൽ 15 വരെ നടന്ന pattambi സബ് ജില്ലാ കലോത്സവത്തിൽ സ്തുത്യർഹമായ സേവനം നടത്തിയ കൊപ്പം ജനമൈത്രി പോലീസിന് സ്കൂളിലെ NCC യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചത്. 5 ദിവസമായി നടന്ന കലോത്സവത്തിൽ ക്രമസമാധാനം നിയന്ത്രിച്ചത് കൊപ്പം SHO P ശിവശങ്കരന്റെ നേതൃത്വത്തിലായിരുന്നു. സ്കൂളിലെ NCC unit, വിവിധ ക്ലബ്ബുകളിലെ യുവാക്കളായ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവരടങ്ങുന്ന ഡിസിപ്ലിൻ കമ്മിറ്റി ജനമൈത്രി പോലീസിന്റെ കൂടെ പ്രവർത്തിച്ചു. SHO Sivasankaran P guard of honour ഏറ്റുവാങ്ങി.
കഴിഞ്ഞ 5 ദിവസം മറ്റു നമ്മുടെ ഇവിടുത്തെ സ്കൂളും നാട്ടുകാരും നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ മറ്റ് ഇതര സംഘടനകളും എല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ ഈ കലാമേള നമ്മളിവിടെ സംഘടിപ്പിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിൻ്റെ പരിസമാപ്തിയിൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ NCCയുടെ ഭാഗത്തു നിന്നും വളരെ സ്തുത്യർഹമായ ഒരു സേവനം തന്നെയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ രാജ്യസേവനത്തിന് മുന്നിട്ടിറങ്ങുന്നവരാണ്. അതേമാതിരി നമ്മുടെ നാടിൻ്റെ സേവനത്തിനും നാടിൻ്റെ സുരക്ഷയ്ക്കും വേണ്ടി എത്തിപ്പെടേണ്ടവരാണ്. ഒരു യൂണിഫോമിനെ സ്നേഹിച്ച്, ഒരു യൂണിഫോമിനെ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ എത്തുന്ന സെൽഫ് ഡിസിപ്ലിൻ, നമ്മൾ സ്വയം നമ്മളതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു മാർഗമാണ് നമ്മളെ യങ് ബഡീസിനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് രാജ്യസേവനത്തിലേക്കാണ് നമുക്ക് NCC എന്ന് പറയുന്നത്, നാഷണൽ കാഡറ്റ് കോർപ്സ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ സ്കൂളിൽ നടന്ന ഈ ചടങ്ങിലേക്ക് നിങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവാനും നിങ്ങളുടെ ജൂനിയേഴ്സിന് മാതൃകയാവാനും, അതേമാതിരി ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്ന നിങ്ങളെ അട്രാക്ട് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഒരു യൂണിഫോംഡായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് നിന്ന് എങ്ങനെ ഒരു പ്രവൃത്തി ഒരു പബ്ലിക്കിന്, ഒരു പൊതുജനത്തിന് കിട്ടുന്നു, ആ സേവനം എത്തരത്തിലായിരിക്കുന്നു അവർ കിട്ടുന്നു എന്നുള്ളതും കൂടി ഇതിലൊരു പ്രധാന വിലയിരുത്തലാണ്.
Captain Bhagavan Das KT, officer Muhammad Sabir എന്നിവരുടെ നേതൃത്വത്തിൽ senior under officer Muhammad Sahal, under ഓഫീസർമാരായ അർച്ചന, ഫിദ KT, Gokul എന്നിവർ അടങ്ങുന്ന ഗാർഡ് ടീമാണ് ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. ചടങ്ങിൽ school principal Muhammad Rafeeq, headmaster Muhammad Changanakkattil, PTA president Sasi Kupputh, management പ്രതിനിധികളായ ഹമീദ് VP, doctor Mustafa എന്നിവർ പങ്കെടുത്തു. News bureau, Koppam.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.